Delhi നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചരണം ഇന്ന് അവസാനിക്കാനിരിക്കെ എ എ പിക്ക് പിന്തുണയുമായി ഇന്ത്യ സഖ്യത്തിലെ കൂടുതൽ കക്ഷികൾ. S P, Trinamool Congress, Shiv Sena, N C P തുടങ്ങിയ പാർട്ടികൾ ബി ജെ പിയുമായി കടുത്ത മത്സരം നേരിടുന്ന എ എ പിക്ക് വേണ്ടി പരസ്യമായി രംഗത്ത് വന്നു. കോൺഗ്രസും ശക്തമായി മത്സര രംഗത്തുള്ളപ്പോഴാണ് ഇന്ത്യ സഖ്യത്തിലെ പ്രമുഖ കക്ഷികൾ എ എ പിക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങുന്നത് എന്നതും ശ്രദ്ധേയമാണ്. പൂർവഞ്ചാൽ മേഖലയിലെ കിരാരി, മുണ്ട്ക എന്നിവിടങ്ങളിൽ കഴിഞ്ഞ വ്യാഴാഴ്ച എസ് പി അധ്യക്ഷൻ അഖിലേഷ് യാദവ് എ എ പിക്ക് വേണ്ടി പ്രചരണം നടത്തിയിരുന്നു. അഖിലേഷ് യാദവിന് പുറമെ എസ് പിയുടെ ഇക്ര ചൗധരി എം പി, മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ മത്സരിക്കുന്ന ജംഗ്പുര മണ്ഡലത്തിലും പ്രചരണത്തിന് എത്തി. മണ്ഡലത്തിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ നിസാമുദ്ദീനിലൂടെയും വിദ്യാർത്ഥി കേന്ദ്രമായ രജീന്ദർ നഗറിലൂടെയുമായിരുന്നു ഇക്ര ചൗധരിയുടെ പ്രചാരണം. തൃണമൂൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് അവരുടെ പ്രമുഖ M P Shatrughan Sinha, A A P ദേശീയ കൺവീനർ Arvind Kejriwal, മുഖ്യമന്ത്രി അതിഷി എന്നിവർക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങി. പൂർവഞ്ചാലിൽ വോട്ടർമാർ കൂടുതലുള്ള മണ്ഡലങ്ങളിലെ മറ്റ് നാല് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയും അദ്ദേഹം വോട്ട് അഭ്യർത്ഥിച്ചു. എൻ സി പിയുടെ ഭാഗത്ത് നിന്നും ശരത് പവാർ തന്നെയാണ് എ എ പിക്ക് പിന്തുണയുമായി വന്നത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ അരവിന്ദ് കെജ്രിവാളിനെ സഹായിക്കണമെന്നാണ് എന്റെ അഭിപ്രായം, മുംബൈയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ശരത് പവാർ പറഞ്ഞു. അതേസമയം കോൺഗ്രസ് വേണ്ടി വേണ്ടി ജമ്മു കശ്മീർ നാഷണൽ കോൺഫറൻസ് പ്രസിഡന്റ് ഫാറൂഖ് അബ്ദുള്ള പ്രചരണത്തിന് ഇറങ്ങിയിട്ടുണ്ട്. വടക്കുകിഴക്കൻ ഡൽഹിയിലെ മുസ്തഫാബാദിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രചാരണം. ഇന്ത്യ സഖ്യത്തിലെ മറ്റു പ്രമുഖ കക്ഷികളിൽ ആരും കോൺഗ്രസിന് വേണ്ടി പ്രചരണത്തിന് എത്തിയിട്ടുമില്ല. മറുവശത്ത് എൻ ഡി എ പാളയത്തിലേക്ക് നോക്കുകയാണെങ്കിൽ മഹാരാഷ്ട്രയിലെ ബി ജെ പി സഖ്യകക്ഷിയായ അജിത് പവാർ നയിക്കുന്ന എൻ സി പി ഡൽഹിയിലെ മുപ്പത് സീറ്റുകളിൽ മത്സരിക്കുന്നുണ്ട്. യു പിയിലെ ബി ജെ പി സഖ്യകക്ഷിയായ എസ് ബി എസ് പിയും ചില അതിർത്തി മണ്ഡലങ്ങളിലും ജനവിധി തേടുന്നുണ്ട്.